ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അഞ്ചു നേരം നമസ്കരിക്കുന്ന സൽസ്വഭാവിയും സുശീലനും സുന്ദരനും സുമുഖനും സർവോപരി കുടുംബത്തോട് പ്രതിബദ്ധതയുള്ളവനുമൊക്കെയായ അധ്വാനശീലമില്ലാത്ത പറ്റിച്ച് ജീവിക്കാൻ മാത്രം അമ്മ പഠിപ്പിച്ച ഒരു മകനാണല്ലോ അഫാൻ. അഫാനെ ഏതാണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയാം. കാരണം റിപ്പർ ചന്ദ്രൻ ജൂനിയർ ആകാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ചുറ്റികയ്ക്ക് കുടുംബത്തിലുള്ള സകലമാന ആളുകളെയും തലക്കടിച്ചു കൊന്നു. ഉമ്മായ കഴുത്തിൽ മുണ്ടും കൂടി ഇട്ട് മുറുക്കി. പക്ഷെ ഉമ്മയ്ക്ക് കുറച്ച് ആയുസ് കൂടുതലായിരുന്നു. കാരണം മോനെ കൊണ്ട് ഇനിയും ഒരുപാട് പറ്റിക്കലും വെട്ടിക്കലും തട്ടിക്കലും ഒക്കെ ചെയ്യിക്കാനുണ്ടല്ലോ, പല കുടുംബങ്ങളിലേക്കും പറഞ്ഞയക്കാനുണ്ടല്ലോ. മോനെ അവിടെ പോയി അമ്പതിനായിരം വാങ്ങിച്ചോണ്ട് വാ, ഇവിടെ പോയി ഒരു ലക്ഷം വാങ്ങിച്ചോണ്ട് വാ, മറ്റിടത്ത് പോയി മൂന്ന് ലക്ഷം വാങ്ങിച്ചോണ്ട് വാ, നിന്റെ വാപ്പമാടെ കഴുത്തിൽ ഒരു മാല കിടപ്പുണ്ട്, പത്ത് പവനുണ്ട്, അതിങ്ങ് വാങ്ങിയിട്ട് വാ, കൊച്ചാപ്പാടെ ഭാര്യയുണ്ടല്ലോ കൊച്ചുമ്മ, അവരുടെ കഴുത്തിൽ മാലയുണ്ട്, കാതിൽ കമ്മലുണ്ട്, വാങ്ങിച്ചിട്ട് വാ. അധ്വാനിച്ച് തിന്നാൻ പഠിപ്പിക്കാത്തതിന്റെ മഹത്വമാണ് ആ മകൻ ഒടുവിൽ ചുറ്റികയെടുത്തു മാതാവിന്റെ തലയ്ക്ക് തന്നെ പ്രഹരിച്ചത്. ആ അമ്മ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട് മഹാപാപങ്ങൾ. അതുകൊണ്ടാണ് ആ അമ്മ മാത്രം മരിക്കാതെ മറ്റ് പാവങ്ങളൊക്കെ മരിച്ചു. ഇവളിനിയും അനുഭവിക്കണം. ഇളയ കുട്ടിയെക്കുറിച്ചും മൂത്ത കുട്ടിയെക്കുറിച്ചും ആലോചിച്ച് നീറി നീറി ഞാൻ പഠിപ്പിച്ചതിന്റെ ഗുണമാണ് എന്ന് മനസ്സിലാക്കണം. ആ ഇളയ കുട്ടിയെയും കൊന്നു. എന്നിട്ടും തള്ള പറയുന്നു, എന്റെ മകനെ രക്ഷപ്പെടുത്തണം. പക്ഷേ ആ നാറി നീറി പുകയട്ടെ എന്ന് തന്നെ തീരുമാനിക്കുന്നു പിതാവ്. അവനെ ഒരു നോക്ക് കാണാൻ പോലും തയ്യാറാകാതെ അവൻ നരക വേദന അനുഭവിച്ച് യാതന അനുഭവിച്ച് ഈ ഭൂമിയിൽ നിന്നും നീറി നീറി മരിക്കട്ടെ എന്ന് ആ പിതാവ് തീരുമാനിച്ചത്. ആ പിതാവിന്റെ തള്ളയുടെ ഘാതകനായത് അദ്ദേഹത്തിന്റെ മകനാണ്. അദ്ദേഹത്തിന്റെ ഇളയ മകന്റെ ഘാതകനായി, അനുജന്റെയും ഭാര്യയുടെയും ഘാതകനായി, അവനെ വിശ്വസിച്ച് അവനെ പ്രേമിച്ച ഒരു പെണ്ണിന്റെ കൊലയാളിയായി. അതുകൊണ്ട് അത്രയും ആളുകളും അവന്റെ മുമ്പിൽ കിടന്ന് ജീവന് വേണ്ടി അവന്റെ കാല് പിടിച്ച് യാചിച്ച് ആ മരിക്കുന്നതിന് മുമ്പ്, റിയൽ മരണം അവരെ കണ്ടെത്തുന്നതിന് മുമ്പ് എത്രയോ തവണ ഭയന്നു മരിച്ചു അവരൊക്കെ. ആ മരിച്ചിട്ടും വിടാതെ പ്രേമിച്ച പെണ്ണിന്റെ മുഖത്ത് ഇരുപത്തിനാല് തവണ ചുറ്റികയ്ക്കടിച്ചു മുഖം വികൃതമാക്കി. ഇവനെ സ്നേഹിച്ചതിന്റെ പേരിൽ, ഇവൻ ഇറങ്ങി വരാൻ പറഞ്ഞപ്പോൾ പൊരി വെയിലിൽ നടന്നിവൻ വിളിച്ചിടത്തേക്ക് അടുത്തതിന്റെ പേരിൽ, ഒരു ജോലിയും കൂലിയും ഇല്ലാത്ത ഫ്രോഡിനെ പ്രേമിച്ചാൽ ഇങ്ങനെ ഇരിക്കുമെന്ന് മറ്റുള്ളവർ കൂടി ഒന്ന് പഠിക്കട്ടെ എന്നൊക്കെ ആയിരിക്കും കാലം കാത്തുവച്ച കാവ്യനീതി എന്ന് പറയാം. അതിനിടയിലാണ് അവൻ ജയിലിൽ ഒടുങ്ങാൻ തീരുമാനിച്ചു.
ബാത്റൂമിൽ കയറി ഒരു മുണ്ടെടുത്ത് കഴുത്തിലിട്ട് മുറുക്കി. ഇതും പുതിയ ഉടായിപ്പാണോ എന്നറിയില്ല. എലിവിഷം കഴിച്ചെന്ന് പറഞ്ഞു. ശാസ്ത്രീയമായ പരിശോധന നടത്തിയപ്പോൾ എലിവിഷവും ഇല്ല, ഒരു പുല്ലുമില്ല അവന്റെ വയറ്റില്. ആദ്യം അവൻ എന്തോ പിന്നെ മയക്കുമരുന്നെങ്ങാണ്ട് കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, അതുമില്ല. ഒരു ഡ്രഗിന്റെ അംശവും അവന്റെ ശരീരത്തിൽ കണ്ടെത്താൻ ഒരു സയന്റിഫിക് ടെമ്പർ ഒരു സയന്റിഫിക് എക്സ്പി പിന്നെ എക്സ്പെരിമെന്റിനും കഴിഞ്ഞിട്ടില്ല. ഒടുവില് അവൻ പുതിയ ഉടായിപ്പാണോ എന്നറിയില്ല, I C യുവില് ഇപ്പോഴിതാ ഓക്സിജന്റെ സഹായത്തോടു കൂടി മാത്രമാണ് അവൻ ശ്വസിക്കുന്നതെന്നും ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ മാത്രമേ അവന്റെ നില എന്താണ് എന്ന് പറയാൻ പറ്റൂ എന്നുമാണ് ഇപ്പോൾ അധികൃതർ പറഞ്ഞിരിക്കുന്നത്. ജയിലിൽ ഒരു സഹതടവുകാരൻ കൂടിയുണ്ടായിരുന്നു. സഹതടവുകാരന് ഫോൺ വന്നു. അങ്ങനെ അയാൾ പുറത്തു പോയപ്പോഴാണത്രേ ഇവൻ കഴുത്തിൽ മുണ്ടിട്ട് മുറുക്കിയത്. ആ മുറുക്കിയത് നന്നായിട്ടങ്ങ് മുറുക്കിയെങ്കിൽ അവനങ്ങ് തീർന്നു കിട്ടിയ നമ്മുടെ നികുതി പണത്തിൽ ഒരു ഒരു നേരം പോലും ഇവൻ ജീവിക്കരുത്. പറയുമ്പോൾ കുറച്ച് ക്രൂരമാണ് എന്ന് തോന്നിയേക്കാം. ഒരാളെ കൊന്നിട്ടും അറപ്പ് തീർന്നില്ല, അവന്റെ മനസ്സിലൊരു മനസ്താപവും തോന്നുന്നില്ല. ഇതെന്താ സിനിമയോ? സൈക്കോ സിനിമകളെ വെല്ലുന്ന രൂപത്തിൽ. അങ്ങനെ പല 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 കൊലകൾ. എന്തായിരുന്നാലും ജയിലിൽ അവനെ കൊല്ലാൻ ശ്രമിച്ചു എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്ത. അഭിഭാഷകൻ തന്നെ പറയട്ടെ എന്താണ് സംഭവിച്ചത് എന്ന് വാർത്തയിൽ നമുക്ക് കേൾക്കാം.
അഫാൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്ന് അഫാന്റെ അഭിഭാഷകൻ. വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതിയായ അഫാന്റെ ആത്മഹത്യാശ്രമത്തിൽ ഇപ്പോൾ തികഞ്ഞ ദുരൂഹതയാണ് ആരോപിക്കുന്നത്. അഫാനെ അഭിഭാഷകനെ അടക്കം
കാരണം ഒരിക്കലും അവൻ അങ്ങനെ ജീവിതം അവസാനിപ്പിക്കണം എന്നാഗ്രഹമുള്ളവനായിരുന്നെങ്കിൽ ആറുപേരെ കൊന്നു. തള്ളയെയും അനിയനെയും പ്രേമിച്ച പെണ്ണിനെയും പിതാവിന്റെ മാതാവിനെയും പിതാവിന്റെ സഹോദരനെയും ഭാര്യയെയും, ഇത്രയും ആളുകളെ കൊന്നിട്ട് അപ്പൊ തന്നെ അവനും ചാവുണ്ടായിരുന്നോ? അവൻ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കീഴടങ്ങുമല്ലേ ചെയ്തത്, ബിരിയാണിയും തിന്നിട്ട്. പോലീസിൽ കീഴടങ്ങിയിട്ട് അന്ന് രാത്രി അവന് ബിരിയാണി വേണമെന്നല്ലേ പറഞ്ഞത്. രാത്രി അവൻ ചോറ് തിന്ന് ശീലമില്ല, അവന് പൊറോട്ടയും ബീഫും ഒക്കെയാണ് തിന്നേണ്ടത്. അതൊക്കെ തിന്നാലല്ലേ കൈക്ക് കുറച്ച് കരുത്ത് വരൂ, ചുറ്റികയെടുത്ത് ഇനി ആരുടെയെങ്കിലും തലക്കടിക്കണ്ടേ. അതുകൊണ്ട് അതൊക്കെ തിന്നിട്ട് അവൻ സുഖസുന്ദരമായി അന്ന് രാത്രി അവൻ ഉറങ്ങാൻ കഴിഞ്ഞു എന്നാണ് മാധ്യമങ്ങൾ പറഞ്ഞത്. അങ്ങനെ യാതൊരു മനസ്താപവും ഇല്ലാത്ത ഒരുത്തൻ അവന്റെ ജീവിതം അവസാനിപ്പിക്കുമെന്ന് വിശ്വസിക്കാനോ? ഞങ്ങളും ആരും ഇതൊന്നും വിശ്വസിച്ചിട്ടില്ല.
ജയിലധികൃതർ കാണിക്കുന്നില്ല എന്നതാണ് അഫാന്റെ അഭിഭാഷകന്റെ പരാതി. അവസാനമായി അഫാനെ കണ്ടപ്പോൾ ജാമ്യത്തിലിറക്കണമെന്ന അപേക്ഷയാണ് അവൻ തനിക്ക് മുന്നിൽ വെച്ചത്. അതുകൊണ്ട് തന്നെ ആത്മഹത്യ ചെയ്യാൻ യാതൊരുവിധ സാധ്യതയുമില്ല. അഫാനെ കാണാൻ മറ്റാരെയും ജയിലധികൃതർ അനുവദിച്ചിരുന്നില്ല. അഫാന്റെ അഭിഭാഷകൻ വി സജു തികഞ്ഞ ദുരൂഹതയാണ് അഫാന്റെ ആത്മഹത്യാശ്രമത്തിൽ ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്. നാൽപ്പത്തിയെട്ട് മണിക്കൂർ കഴിയാതെ ഒരുവിധ പ്രതികരണവും നടത്താൻ കഴിയില്ല എന്നതാണ് മെഡിക്കൽ കോളേജ് ഡോക്ടർമാരുടെ നിലപാട്.
അഫാൻ അതീവ ഗുരുതരാവസ്ഥയിലാണ്. ഇപ്പോഴും തലച്ചോറിലേക്ക് വേണ്ട വിധം ഓക്സിജൻ എത്തുന്നില്ല. അഫാന്റെ ആരോഗ്യനില അതീവ ഗുരുതരമെന്ന് ഡോക്ടർമാർ തന്നോട് പറഞ്ഞു എന്നാണ് വി സജു പറയുന്നത്. ജയിലിനുള്ളിലെ ജയിലെന്നറിയപ്പെടുന്ന യു ടി ബി ബ്ലോക്കിലാണ് അഫാനെ പാർപ്പിച്ചിരുന്നത്. പ്രത്യേക മതിൽ കെട്ടി അതീവ സുരക്ഷയുള്ള മേഖല. ഈ അതീവ
ചുറ്റിക കൊണ്ട് ആറുപേരുടെ തലയ്ക്കടിച്ച് അവരുടെ തലച്ചോറ് തകർത്തവന്റെ തലച്ചോറിലേക്ക് ഓക്സിജൻ എന്നല്ല ഒന്നും ഇറങ്ങരുത്. ആ വേദന എന്താണ് എന്ന് അവനും അനുഭവിക്കണം.
സുരക്ഷാ മേഖലയിലെ ആത്മഹത്യാശ്രമം അവിശ്വസനീയമെന്നാണ് അഡ്വക്കേറ്റ് ആരോപിക്കുന്നത്. മറ്റു ചില കഥകൾ ജയിലധികൃതർ പ്രചരിപ്പിക്കുന്നുവെന്നും അഭിഭാഷകൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
അല്ല, ഈ അഭിഭാഷകൻ അവനെ രക്ഷപ്പെടുത്തി കൊണ്ടുപോയിട്ടേ മോളുണ്ടെങ്കിൽ കെട്ടിച്ചു കൊടുക്കാൻ പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല.
അഫാൻ
അതല്ലെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയിട്ട് മോനെ പോലെ വളർത്തിയാലും മതി. എന്തായിരുന്നാലും ഇവന് ജന്മം നൽകിയ പിതാവിന് ഇവനെ വേണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇതുപോലെയുള്ള ആളുകളെ രക്ഷപ്പെടുത്തൽ ഒരു പക്ഷെ അദ്ദേഹത്തിന്റെ പ്രൊഫഷൻ ആയിരിക്കും അല്ലേ? ശരി,
വിഷാദ രോഗമാണ് എന്ന് ജയിലധികൃതർ പറയുന്നതിൽ അടിസ്ഥാനമില്ല.
എന്ത് വിഷാദ രോഗം, യാതൊരു ഗിൽറ്റ് ഫീലിംഗും ഇല്ലാതെയല്ലേ അവൻ ഇത്രയും പേരെ കൊന്നിട്ട് ബിരിയാണിയും കഴിച്ച് സുഖസുന്ദരമായി ജയിലിനകത്ത് സുഖവാസം അനുഭവിച്ചത്.
പത്രങ്ങളിലൂടെയും ചാനലിലൂടെയുമാണ് അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ച വിവരം അഭിഭാഷകനായ താൻ അറിയുന്നത്. ജയിലിൽ നിന്നും യാതൊരുവിധ അറിയിപ്പും തനിക്ക് ലഭിച്ചില്ല. അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടും എന്തുകൊണ്ട് അഭിഭാഷകനെ വിവരമറിയിച്ചില്ല? ഇതിൽ ദുരൂഹതയുണ്ട് എന്ന് അഫാന്റെ അഭിഭാഷകൻ പറയുന്നു. കൂട്ടക്കൊലപാതക കേസിൽ കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കേണ്ടതുണ്ട് പോലീസിന്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അഫാനെ ജയിലിലെത്തി ചോദ്യം ചെയ്തു കാണും. ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയില്ല. തികഞ്ഞ ദുരൂഹതയാണ് അഫാന്റെ അഭിഭാഷകൻ ആരോപിക്കുന്നത്. പോലീസ് ചോദ്യം ചെയ്യൽ വേളയിൽ എന്തെങ്കിലും ദുരൂഹതകൾ സംഭവിച്ചോ? പോലീസിന് എന്തോ ഒളിപ്പിക്കാനുണ്ട് എന്നാണ് അഫാന്റെ അഭിഭാഷകൻ പറയുന്നത്. അഫാനെ ആശുപത്രിയിൽ വെച്ചും കാണാൻ പോലീസ് അനുവദിച്ചിരുന്നില്ല. അതീവ സുരക്ഷയിലുള്ള യു ടി ബ്ലോക്ക് ബിയിൽ വെച്ച് ഒരു കാരണവശാലും അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നത് വിശ്വസിക്കാൻ കഴിയുന്ന കാര്യമല്ല. സ്വന്തം മാതാവും പിതാവുമൊക്കെ കൈയൊഴിഞ്ഞ മട്ടിലാണ് അഫാൻ ഇപ്പോൾ ജീവിക്കുന്നത്. ബന്ധുക്കൾ ആരും തന്നെ അവനൊപ്പമില്ല. ഇതുമായി ബന്ധപ്പെട്ട്
ഓ, എല്ലാവരും വന്നവനെ പൂമാലയിട്ട് സ്വീകരിച്ച് ഓരോ ദിവസവും മധുര പലഹാരങ്ങളുമായി വന്നവനെ കണ്ട് ഇടയ്ക്കിടയ്ക്ക് ഫോൺ ചെയ്ത് അവന്റെ സുഖവിവരമൊക്കെ അറിഞ്ഞ് അവന് തുണിയോ കേക്കോ ബീഡിയോ സിഗരറ്റോ ഒക്കെ കൊണ്ടു കൊടുത്ത് അവനെ ആശ്വസിപ്പിച്ച്, മോനെ നീ ഒറ്റയ്ക്കല്ല മോനെ, ഞങ്ങൾ എല്ലാവരും കൂടെയുണ്ട് എന്നൊക്കെ അവൻ ആത്മവിശ്വാസം പകർന്നു നൽകേണ്ടുന്ന കൃത്യമാണല്ലോ അവൻ ചെയ്തു വെച്ചത്.
ആഭ്യന്തര വകുപ്പിന് പരാതി നൽകിയിട്ടുണ്ട് എന്ന് അഭിഭാഷകൻ പറയുന്നു. പോലീസ് ചോദ്യം ചെയ്യലിൽ അഫാൻ എന്തു സംഭവിച്ചു എന്ന ദുരൂഹതയാണ് അഭിഭാഷകൻ ഉയർത്തുന്നത്. ആഴ്ചയിൽ ഒരു തവണ ഫോൺ വിളിക്കാനുള്ള അവസരം ജയിൽ പുള്ളികൾക്ക് നൽകാറുണ്ട്. എന്നാൽ അഫാൻ ഈ സൗകര്യം അനുവദിച്ചിരുന്നില്ല. വക്കീലല്ലാതെ മറ്റാരും സന്ദർശിക്കാനും എത്തിയിരുന്നില്ല. ഒരു മാസം മുൻപാണ് അഭിഭാഷകൻ ഏറ്റവും ഒടുവിൽ അഫാനെ കാണുന്നത്. അന്ന് തനിക്ക് ജാമ്യം വാങ്ങി നൽകണമെന്ന് അഭിഭാഷകനോട് അഫാൻ അപേക്ഷിച്ചു. ഈ കേസിൽ ജാമ്യം കിട്ടുക അസാധ്യമെന്ന്
അല്ല, ജാമ്യം കിട്ടി പുറത്ത് വന്നിട്ടായിരിക്കും അവന്റെ ഹിറ്റ് ലിസ്റ്റിലുള്ള ബാക്കി ആളുകളെ കൂടി ഇല്ലാതാക്കാൻ.
കാരണം കുറച്ച് ഹിറ്റ് ലിസ്റ്റ് ഒക്കെ എടുത്ത് ഒരുപാട് പ്രീ പ്ലാനിങ് ഒക്കെ ചെയ്തിട്ടായിരിക്കുമല്ലോ. ഹോംവർക്കുകൾ ഇല്ലാതെ എന്തായിരുന്നാലും ഇതുപോലെ ഒരു കൃത്യത്തിന് മോൻ ഇറങ്ങിത്തിരിക്കില്ല. യൂട്യൂബ് വീഡിയോസ് ഒക്കെ കണ്ടൊരു മനുഷ്യനെ എവിടെ അടിച്ചാലാണ് അവൻ വീണ് ചാവുന്നത്, ഇതൊക്കെ കൃത്യമായിട്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ ഹിറ്റ് സ്ക്വാഡുകൾ ഇവന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടാകാം. അതുകൊണ്ടാണല്ലോ ഒറ്റയടിക്ക് തന്നെ ഇവരെയൊക്കെ അവൻ വീഴ്ത്തിയത്.
അഭിഭാഷകൻ അഫാനോട് ആ വേളയിൽ പറഞ്ഞിരുന്നു. പൂജപ്പുര സെൻട്രൽ ജയിലിൽ ജീവനൊടുക്കാൻ ശ്രമിച്ച വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാന്റെ നില അതീവ ഗുരുതരം തന്നെ. വെന്റിലേറ്ററിന്റെ സഹായത്തോടെ മാത്രമാണ് അഫാന്റെ ജീവൻ നിലനിർത്തിയിരിക്കുന്നത്.
വേണ്ടിയിരുന്നില്ല,
ഡോക്ടർമാർ അനുവദിച്ചാൽ അഫാന്റെ മൊഴി ഇന്ന് രേഖപ്പെടുത്തുമെന്നാണ് പോലീസ് പറയുന്നത്. അഫാൻ ചെയ്തതിന്റെ ഫലം അവൻ തന്നെ അനുഭവിക്കട്ടെ എന്ന് പിതാവ് അബ്ദുൾ റഹീം ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു.
അത് വേണം. നല്ലൊരു പിതാവ്, നല്ല കമന്റ്, അനുഭവിക്കണം.
അവൻ ചെയ്തതിന്റെ ഫലം അവൻ തന്നെ അനുഭവിക്കട്ടെ, അതിൽ കൂടുതൽ ഒന്നും പറയാനില്ല. എന്താണ് ചെയ്തത് എന്ന് അഫാന് കൃത്യമായി അറിയാമല്ലോ.
നല്ല പിതാവ്,
പിതാവ് അബ്ദുൾ റഹീം സ്വന്തം മകനെ കുറിച്ച് ഇന്ന് നടത്തിയ പ്രതികരണം ഇങ്ങനെ: അതീവ ഗുരുതര സാഹചര്യത്തിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുന്ന മകനെ താൻ സന്ദർശിക്കില്ല എന്ന നിലപാട് തന്നെയാണ് അഫാന്റെ പിതാവ് കൈക്കൊണ്ടിരിക്കുന്നത്.
കാണരുത്.
മറുവശത്ത് ആദ്യഘട്ടത്തിൽ ഉമ്മ ഷെമി അഫാന് പൂർണ്ണ പിന്തുണ നൽകിയിരുന്നു. അഫാനെ ഏതു വിധത്തിലെങ്കിലും രക്ഷപ്പെടുത്തണമെന്ന് ഉമ്മ ഷെമി മാധ്യമ പ്രവർത്തകരോട് പോലും കരഞ്ഞു പറഞ്ഞിരുന്നു.
ഇനി കടം വാങ്ങിച്ച ആളുകളുടെയൊക്കെ തലയെടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും മോനെ പുറത്തിറക്കിട്ടെ.
അഫാനും ഉമ്മ ഷെമിയും തമ്മിൽ ആലോചിച്ചാണ് ഒരു കൂട്ട ആത്മഹത്യക്കുള്ള ശ്രമങ്ങൾ ആദ്യഘട്ടത്തിൽ നടത്തിയത്. പിന്നീട് കൂട്ടക്കൊലപാതകത്തിലേക്ക് അത് കടന്നു. എന്നാൽ പിതാവ് റഹീം നാട്ടിലെത്തിയതിന് തൊട്ടു പിന്നാലെ ഉമ്മ ഷെമിയെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി. യു ടി ബി ബ്ലോക്കിലെ ശുചിമുറിയിലാണ് അഫാൻ ജീവനൊടുക്കാൻ ശ്രമിച്ചത്. ഉണക്കാനിട്ടിരുന്ന മുണ്ടുപയോഗിച്ചാണ് തൂങ്ങിയത്. ഇന്നലെ രാവിലെ പതിനൊന്നരയോടെയായിരുന്നു ആത്മഹത്യാ ശ്രമം. ഡ്യൂട്ടി ഉദ്യോഗസ്ഥൻ ശബ്ദം കേട്ടു നോക്കുമ്പോൾ അഫാൻ ശുചിമുറിയിൽ തൂങ്ങി നിൽക്കുന്നു. സെൻട്രൽ ജയിലിനുള്ളിൽ ജീവനൊടുക്കാൻ ശ്രമിച്ച സംഭവത്തിൽ ജയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ജയിൽ മേധാവി സൂചിപ്പിക്കുന്നത്.
വേണ്ടായിരുന്നു.
ജയിലിനുള്ളിലെ ജയിൽ എന്നറിയപ്പെടുന്ന യു ടി ബി ബ്ലോക്കിലായിരുന്നു അഫാനെ പാർപ്പിച്ചത്. പ്രതി മുൻപും ജീവനൊടുക്കാൻ ശ്രമിച്ചതിനാൽ അതീവ സുരക്ഷ വേണമെന്ന പോലീസിന്റെ റിപ്പോർട്ട് ജയിൽ അധികൃതർക്ക് മുന്നിലുണ്ട്. എന്നിട്ടും കൃത്യമായ സുരക്ഷ ഒരുക്കാത്ത നടപടിയിൽ ഉന്നതതല അന്വേഷണവും ആരംഭിച്ചു. ജയിലിൽ എത്തിയതിനു ശേഷവും അഫാന്റെ പെരുമാറ്റത്തിൽ ചില അസ്വാഭാവികതകൾ കണ്ടിരുന്നു. ശാന്തനായാണ് എല്ലാവരോടും പെരുമാറിയിരുന്നത്. എങ്കിലും ആരോടും വലിയ അടുപ്പം സൂക്ഷിച്ചിരുന്നില്ല. ആത്മഹത്യക്ക് ശ്രമിച്ച അഫാനെ പിന്നീട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അഫാൻ പൂർണ്ണമായി അബോധാവസ്ഥയിലായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ മൂന്ന് തവണ അപസ്മാരമുണ്ടായി. തുടർന്നാണ് വെന്റിലേറ്ററിന്റെ സഹായം തേടിയത്. തലച്ചോറിനും ഹൃദയത്തിനുമൊക്കെ സാരമായ ക്ഷതമുണ്ടെന്ന് ഡോക്ടർമാർ പറയുന്നു.
വളരെ നല്ലത്,
അഫാനോട് ദയൊന്നും വേണ്ട എന്ന് സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പുകൾ ഉയരുന്നു.
തീർച്ചയായിട്ടും.
അഞ്ചുപേരെ നിർദ്ദയം കൊലപ്പെടുത്തുമ്പോൾ അവന്റെ ഉള്ളിൽ ഈ ദയ ഉണ്ടായിരുന്നില്ലല്ലോ. എന്തിനാണ് നികുതിപ്പണം കൊണ്ട് അവനെ ഇങ്ങനെ ജയിലിൽ തീറ്റിപ്പോറ്റുന്നത്?
അതെ, അത് തന്നെയാണ്.
അവന് വേണ്ടി പ്രത്യേക സംരക്ഷണ കവചം ഒരുക്കുന്നത്? ഇതിനൊക്കെ നഷ്ടപ്പെടുത്തുന്നത് നമ്മുടെ ഖജനാവിലെ പണം തന്നെയല്ലേ എന്ന് ചോദിക്കുന്ന
ഇത് തന്നെയാണ് പബ്ലിക്കിന് ചോദിക്കാനുള്ളത്. ഇവനെ എന്തിനാണ് ഒരു നിമിഷമെങ്കിലും വച്ചുകൊണ്ടിരിക്കുന്നത്? ഇവനെ പോലെയുള്ള ആളുകളെ സഹായിക്കാനും അവർക്കൊക്കെ വീരപരിവേഷം നൽകാനും ഇവരെ രക്ഷപ്പെടുത്താനും എമ്പാടും ആളുകൾ ഉണ്ടാകും. അതിനൊക്കെ യു പിയും യോഗിയും നമ്മൾ യോഗിക്ക് സല്യൂട്ട് അടിക്കുന്നത് അതുകൊണ്ടാ. ഇതുപോലെയുള്ള ഒരുത്തൻ അടുത്ത ദിവസത്തെ സൂര്യോദയം കാണത്തില്ല യു പിയിൽ. അതുകൊണ്ടാണ് യു പി ഇപ്പോൾ സമാധാന ഊപ്പിയായിട്ട് മാറിയത്. നന്ദി.